നമസ്കാരം സുഹൃത്തുക്കളെ, വിപണി അടിസ്ഥാനത്തിൽ പൂവൻ കോഴികളെ വളർത്താം, നല്ല ലാഭം കൊയ്യാം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സെപ്റ്റംബർ മാസത്തിൽ, 2025 സെപ്റ്റംബറിൽ. അപ്പോൾ ആ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വളർന്ന് വലുതായി അവയുടെ വീഡിയോ ആണിത്. അവരൊക്കെ അങ്ങനെ ഓടി നടക്കുകയാണ്. ജനുവരി മാസം ഇന്നിപ്പോൾ അവരുടെ 10-ാം തീയതിയാണ്. അപ്പോൾ അത് 16-ാം തീയതി നമ്മളെ ഇവിടെ അടുത്തുള്ള ഒരു ഉത്സവങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ഒരുവിധം പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ കോഴികൾ വേണം എന്നുള്ള ആളുകൾക്ക് നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യാം. സ്റ്റോക്കിനനുസരിച്ച് നമ്മൾ സാധനം തരും. ഇത് നമ്മൾ വളർത്തി ഏകദേശം തന്നെ എല്ലാം ഒരുവിധം സ്റ്റോക്ക് നമ്മൾ കഴിഞ്ഞിരിക്കുന്ന സാധനങ്ങളാണ്. അതൊക്കെ ഇപ്പോൾ 15, 16-ാം തീയതിക്കൊക്കെ ഇതെല്ലാം കൊണ്ടുപോകും. ഏകദേശം ഒരു 180 190 ഉണ്ട്, കറക്റ്റ് എണ്ണയില്ല. അപ്പോൾ ഇതേ ഇവരൊക്കെ കണ്ടില്ലേ, തീറ്റയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി വരുന്നതാണ്. തീറ്റ നമ്മൾ ക്രമീകരിച്ചിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അമിതമായി തീറ്റ കൊടുത്താലും പ്രശ്നമാണ്, തീറ്റ കുറഞ്ഞാലും പ്രശ്നമാണ്. തീറ്റ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊത്തുകൂടും, തീറ്റ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദഹനക്കേട് പോലത്തെ പ്രശ്നങ്ങൾ വരും. ഇതാ നമ്മളെ വീഡിയോയിൽ ഇതിൻ്റെ മുന്നത്തെ വീഡിയോകളൊക്കെ ഉണ്ട്. വീഡിയോ സെക്ഷനിൽ കോട്ടത്തറ ഫാം എന്നുള്ള വീഡിയോ സെക്ഷനിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് കുറേ ആൾക്കാർ കൂട്ടിലൊക്കെ കയറി കിടക്കുന്നുണ്ട് കേട്ടോ. ഇത്തരത്തിലുള്ള കോഴികളെ വളർത്തുക, താറാവിനെ വളർത്തുക, ഇതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാൻ കോൺടാക്ട് നമ്പർ താഴത്തുണ്ട്. അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്, മാക്സിമം സപ്പോർട്ടുകളും ചെയ്തു തരുന്നുണ്ട്. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, അധ്വാനിക്കാനുള്ളൊരു മനസ്സും അതിനുള്ള കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വിജയിക്കാൻ സാധിക്കും. മെനക്കെട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതേപോലെ നമുക്ക് പെടക്കോഴികൾ വളർത്താട്ടോ. തീരെ കൊടുക്കാനാ?
എല്ലാവരും കുറേ ആൾക്കാർ ഇവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. എന്താ വടികളൊക്കെ വെച്ച് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഇവർ വാലൊക്കെ നല്ല ക്ലിയർ ആയിട്ട് വരും ചെയ്യും കേട്ടോ. അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമുള്ളതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ കൊണ്ട് നല്ല വളർച്ചയും കിട്ടും. അതേപോലെ പുല്ലൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ പുല്ല് കൊത്തി തിന്നാൻ പാകത്തിലാണെങ്കിൽ ഉഷാറാണെന്നും കൂടി. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. മാക്സിമം സപ്പോർട്ട് തരിക. ലൈക്ക് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടുകൾ തരിക. ഇത്രയൊക്കെ ആക്കിയെടുക്കാൻ ഒരുപാട് പ്രയത്നമാണ്. ആ പ്രയത്നത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുള്ളവർക്ക് ഫോണിലേക്ക് വിളിക്കാം. ആ വീഡിയോയിൽ ഞാൻ കറക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സെപ്റ്റംബർ മാസത്തിൽ, ഡിസംബർ ജനുവരി മാസത്തിൽ നമുക്ക് സീസൺ വരുന്നതാണെന്നുള്ള ആ കോഴികളാണ് ഈ വലുതായിട്ട് ഇപ്പോൾ കറക്റ്റായിട്ട് നിൽക്കുന്നത് കേട്ടോ. Okay, thank you.